കണ്ണനു കൈനീട്ടം, കണ്ണന്റെ കൈനീട്ടം. അമ്മായേശോദയെ പോലെ ഞാനും പണ്ടു അമ്പാടിക്കണ്ണനു കണിയൊരുക്കി. ഒരു മഹാഭാഗ്യത്തിൻ മേടപ്പുലരിയിൽ ഗുരുവായൂരപ്പനു കണിയൊരുക്കി. രണ്ടു മണിക്ക് ഞാൻ കുളിയും കഴിഞ്ഞെത്തി കൊണ്ടൽ വർണ്ണൻ തൻ്റെ സന്നിധിയിൽ മുഖമണ്ഡപത്തിലെ നല്ലയൊരുക്കത്തിൻ മുന്നിലെത്തി ഞാനും നോക്കി നിന്നു. കണ്ണുകൾ രണ്ടുമടച്ചു ഞാൻ നിൽക്കവേ കണ്ണു തുറന്നെൻ്റെ അന്തരംഗേ. കണ്ണനാമുണ്ണിയെ പൊൻകണി കാണിക്കാൻ കാരുണ്യക്കോവിൽ തുറന്ന നേരം കാത്തു നിന്നിടുന്ന ഭക്തജനങ്ങൾ തൻ കണ്ടത്തിൽ നാമം ഉദിച്ചുയർന്നു. കാത്തു നിൽക്കാതെയ ഭക്തദാദിയുടെ കൺകളിൽ നീർമണി വീണുടഞ്ഞു. സൗവർണ പാത്രത്തിൽ കീഴ്ശാന്തിയുണ്ണിമാർ സുന്ദരമായിട്ടൊരുക്കി വച്ച പൊൻവെള്ളരി തൻ്റെ സൗന്ദര്യം കണ്ടപ്പോൾ പൊന്നുണ്ണി കണ്ണാ നീ പുഞ്ചിരിച്ചു. കയ്യിലെടുത്തോരു നാണയത്തുട്ടു ഞാൻ കൈവല്യരൂപന്റെ കയ്യിൽ വച്ചു. കുസൃതി കാട്ടി കണ്ണൻ നാണയത്തുട്ടെൻ്റെ കയ്യിലേക്കിട്ടപ്പോൾ ധന്യനായി ഞാൻ. കണ്ണനെ കണ്ടവർ കണ്ണീർ തുടയ്ക്കുവോർ കരളിൽ വിഷുക്കണി കണ്ടിടുന്നോർ.
കൈനീട്ടിയേവരും മുന്നിലായി നിന്നപ്പോൾ കൈനീട്ടമേകി ഞാൻ തൃപ്തനായി. മൂന്നായി നേരം ഞാൻ വീണ്ടും കുളിച്ചെത്തി ഭൂലോകനാഥന്റെ നിർമാല്യമായി. മുഗ്ധമാം തൈലവും വാകതൻ ചൂർണവും മന്ത്രാഭിഷേകവും കലശാട്ടവും. പിന്നീടു സർവവും എന്നത്തെയും പോലെ പൂജാശിവേലി നൽപന്തിരടി. പിന്നെ നൈവേദ്യവും പുഷ്പാഞ്ജലികളും പൂർണത തേടും കാളപച്ചാർത്ത്. നാലു കൈകളതിൽ ആയുധം പത്മവും നന്നായുടുപ്പിച്ചു പീതാംബരം. നല്ല കിരീടവും തെച്ചിപ്പൂമാലയും നീരറ്റ കളഭത്തിനാലെ ചാർത്ത്. പൊന്നിൻ വിളക്കിലെ പൊൻതിരി നാളത്തിൽ പൊന്നു ഗുരുവായൂരപ്പന്റെ ശോഭ. പൊന്നിൻ മണികൾ ചിരിക്കുന്ന നേരത്തു പൊന്മണിവാതിൽ തുറന്നു ഞാനും. അമ്പതിലേറെ വിഷുക്കണി കണ്ടു ഞാൻ, അവയിലോ രണ്ടെണ്ണമേറെ പുണ്യം. അതിനുള്ള കാരണമൊന്നു മാത്രമാവ അനിലേശനൊത്തുള്ള പൊന്നിൻ കാണി. ഇനിയുമാ ഭാഗ്യത്തിനായി ഞാൻ മോഹിക്കെ ഇടനെഞ്ചിൽ കണ്ണന്റെ കുസൃതിച്ചിരി. ഈരേഴു ലോകത്തിനാധാരമായുള്ള ഇന്ദുകുലോത്ഭവൻ തൻ്റെ ചിരി. ഈരേഴു ലോകത്തിനാധാരമായുള്ള ഇന്ദുകുലോത്ഭവൻ തൻ്റെ ചിരി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.